മതത്തെയും വിശ്വാസത്തെയും ഉപയോഗിച്ച് രാഷ്ട്രീയാധികാരത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ പ്രക്രിയയുടെ പേരാണ് വർഗീയത എന്ന്. അപ്പോൾ ആ വർഗീയവാദികളാണ് അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നത്, വിശ്വാസികളല്ല. വർഗീയവാദികൾക്ക് വിശ്വാസമൊന്നുമില്ല. വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നവരാണ് വർഗീയവാദികൾ. ആ വർഗീയവാദികളുടെ പ്രചാരവേലയോടൊപ്പം ചേർന്ന് നിൽക്കാൻ Communist Party of India Marxist ഇല്ല. വിശ്വാസികൾക്കൊപ്പമാണ് ഞങ്ങൾ.
ഇടതുപക്ഷ സർക്കാർ അയ്യപ്പ വിശ്വാസത്തെ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം.
അതാ ഞാൻ പറഞ്ഞത്, വിശ്വാസികൾക്കൊപ്പമാണ് CPIM. പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ പറ്റി പ്രത്യേകിച്ച് പറയണ്ടല്ലോ, പറഞ്ഞാൽ മനസ്സിലായില്ലേ?
അങ്ങനെയാണെങ്കിൽ ഈ സത്യവാങ്മൂലം പിൻവലിക്കണം എന്നുള്ളൊരു ആവശ്യത്തോടെ എങ്ങനെയാണ്?
അല്ല, ആ ആ ആ ഡിമാൻഡിന് മേലെ വെച്ചിട്ടല്ലോ ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അവർ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്, എനിക്കതിൽ ചർച്ച ചെയ്യേണ്ട കാര്യം. ഞങ്ങൾ ആരോടൊപ്പം നിൽക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഒരു കാലത്ത്
CPIM ആരോടൊപ്പം നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. ആ പറഞ്ഞത് മനസ്സിലായില്ലേ? ആരോടൊപ്പം? ആ വിശ്വാസികൾ.
വിശ്വാസികളൊപ്പമാണ്. അല്ല, ഒരു കാലത്ത് വലിയ
Yes yes yes.
യുവതി പ്രവേശനത്തിൽ സർക്കാർ ഈ
അതിലെ കോടതി വിധിയും കോടതി വിധിയുടെ ഭാഗമായിട്ട് വന്ന പ്രശ്നങ്ങളൊക്കെയാണ്. അതിലൊന്നും ഇപ്പം കടന്നു പോകേണ്ട യാതൊരു കാര്യമില്ല ഞങ്ങൾക്ക്.
അല്ല മാഷ, ഒറ്റ സംശയം. അപ്പം അങ്ങനെയാണെങ്കിൽ അന്ന് നടന്ന ആ യുവതി പ്രവേശനം, അന്ന് അവിടെ ദർശനം നടത്തി, അത് തെറ്റായി പോകുന്നുണ്ടോ?
ആ ഞാൻ അത് സംബന്ധിച്ച് ഒരു കാര്യവും ഇപ്പം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അതെല്ലാം കഴിഞ്ഞു പോയ അധ്യായമാണ്. പിന്നെ അതിൻ്റെ മേലെ ചുറ്റിപ്പറ്റി തുടങ്ങുന്നതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ്. അതിന് വേറെ ആളെ നോക്കുന്നതല്ലേ.
പിന്നെ മാഷ മറ്റൊരു കാര്യം, ഈ വൈശാഖൻ ഉൾപ്പെടെയുള്ള ഒരു കാലത്ത് ഡിവൈഎഫ്ഐയിലേക്കും അതിശക്തമായ രീതിയിൽ ഒരു പൊതുധാരയിൽ നിറഞ്ഞ ആൾ അവർ തിരിച്ചെടുക്കാനുള്ള നടപടിയിലേക്ക് കടന്നിട്ടുണ്ടോ?
ആ ആ അതെല്ലാം പാർട്ടി സംഘടനാപരമായ തീരുമാനമാണ്, വരേണ്ടതാണ്.
അല്ല, അങ്ങനെ ഒരു നീക്കം അവൻ്റെ
അതല്ല ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? മലയാളമല്ലേ പറയുന്നത്?
അല്ല, നമുക്കറിയാം ആഗ്രഹങ്ങളുണ്ടാ.
ആ അതന്നെ ഞാൻ പറഞ്ഞത്. അതല്ല, പാർട്ടി സംഘടനാപരമായ കാര്യങ്ങളാണ്.
അത്തരം നിർദ്ദേശം ജില്ലാ കമ്മിറ്റി നൽകിയിട്ടുണ്ടോ? ജില്ലാ സെക്രട്ടേറിയറ്റ് സ്റ്റേറ്റിന്
അതായത് സംഘടനാപരമായ കാര്യങ്ങൾ നിങ്ങളോടിപ്പം പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അത് അവരെ ഈ വൈശാഖനെ പോലുള്ള ആളുകളെ,
ഞാൻ പറഞ്ഞില്ലേ എന്ന് വെറുതെ അതിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്.
അല്ല, ആളുകൾക്ക് താല്പര്യമുള്ളൊരു വിഷയമായതുകൊണ്ടാണ്.
സംഘടനാപരമായ നിങ്ങൾക്ക് താല്പര്യമുണ്ടാകും പലതും. അത് ഞാൻ എന്നോട് പറഞ്ഞാലേ അത് ശരിയാവുന്നോ നിങ്ങൾ വിചാരിക്കണോ?
പക്ഷെ എന്നാൽ അതിനകത്ത് ക്രൂഷ്യൽ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ യുവതീ പ്രവേശനത്തെ നമ്മൾ അനുകൂലിക്കുന്നുണ്ടോ?
ആ ആ ഞാൻ യുവതി പ്രവേശനം ആദ്യമായി വിട്ടു, ഞാൻ വിട്ടു.
ഞാൻ
പക്ഷേ ഒരു കാര്യം,
ഇനി വെറുതെ ആവശ്യമില്ലാത്ത കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കണ്ട.
ഡിജിറ്റൽ സർവകലാശാലയുടെ VC നിയമനത്തിൽ നിന്ന് സെർച്ച് കമ്മിറ്റിയിൽ നിന്ന് മുഖ്യമന്ത്രിയെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഗവർണർ.
ഗവർണർക്ക് അതിനുള്ള അവകാശമുണ്ടല്ലോ, സമീപിക്കട്ടെ. അപ്പോൾ സുപ്രീം കോടതി തീരുമാനിക്കുമല്ലോ.
കോടതി ഒരു രമ്യമായ പരിഹാരത്തിന് ഒരു ഫോർമുല മുന്നോട്ട് വെച്ചപ്പോൾ അത് അംഗീകരിക്കാതെയാണ് അദ്ദേഹം.
വർഗീയ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണല്ലോ ഗവർണർ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള ബോധപൂർവ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണതെല്ലാമെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ആ പറഞ്ഞ കാര്യത്തിൻ്റെ ഭാഗമായിട്ട് കോടതിയിലേക്ക് പോയി. കോടതി കൃത്യമായൊരു നിലപാട്, ഞങ്ങൾ ആഗ്രഹിച്ച പോലെ അല്ലെങ്കിലും ഒരു നിലപാട് സ്വീകരിച്ചു. ആ നിലപാട് ഇവർക്ക് അംഗീകരിക്കാൻ സാധിക്കാതെ ഒന്നായിട്ട് വന്നു. അപ്പോഴാണ് അതിൻ്റെ അപ്പീലും കാര്യങ്ങളായിട്ട് പോകുന്നത്. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. കോടതി തന്നെ തീരുമാനിക്കട്ടെ എന്ന് വെക്കാനുള്ളത്. അതിലൊന്നും ഞങ്ങൾക്ക് വലിയ രാഷ്ട്രീയമായ പ്രശ്നങ്ങളൊന്നുമില്ല.
അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ഭൂരിപക്ഷ പ്രീണനാണ് അയ്യപ്പ സംഗമത്തിലൂടെ ലക്ഷ്യമിടുന്നതാണ് മറ്റൊരു ആരോപണം.
ആ അത് ഈ വർഗീയവാദികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളുടെ നിലപാടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ പ്രവർത്തിക്കുന്നത്. ഒരു വിശ്വാസത്തിനെതിരായ നിലപാട് ഇന്നലെ ഞങ്ങൾ എടുത്തില്ല, ഇന്നും എടുക്കുന്നില്ല, നാളെ എടുക്കൂല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വിശ്വാസികളുടെ സമീപനം എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരും വിശ്വാസികളാണ്. വിശ്വാസികളെ യഥാർത്ഥത്തിൽ ഉപയോഗപ്പെടുത്താനാണ് വർഗീയവാദികൾ ശ്രമിക്കുന്നത്. വർഗീയവാദികൾക്ക് എന്തില്ല? വിശ്വാസമില്ല.
വിശ്വാസമില്ല.
അതാ കാര്യം, ആ തിയറിയാണ്. അപ്പോൾ വിശ്വാസികളെ കൂടി ചേർത്ത് പോകണം വർഗീയവാദികളെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ.
അപ്പോൾ
ആ നിലപാടാണ്
CPM ഇപ്പൊ വിശ്വാസികൾക്കൊപ്പാണ്, വിശ്വാസ ധാരയിലാണ്.
ഞാൻ പറഞ്ഞത് കൃത്യമായി മനസ്സിലാക്കി പറയണം. വെറുതെ എന്തെങ്കിലും വർത്താനം തോന്നിയിട്ട് പറഞ്ഞിട്ട് അതാ ഞാൻ പറഞ്ഞത് പിന്നെ പറയണ്ട.
ഇല്ല ഇല്ല ഇല്ല.
മനസ്സിലായില്ലേ? വിശ്വാസികൾക്കൊപ്പം വിശ്വാസികളെ ചേർത്തുകൊണ്ടാണ് വർഗീയവാദികളെ ശക്തിയായ രീതിയിൽ പ്രതിരോധിക്കേണ്ടത്. വ്യക്തമായില്ലേ?
Okay, thank you മാഷേ.
yes.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.